ഹായ്, ഇന്നത്തെ റെസിപ്പി ക്യാരറ്റും ചവ്വരിയും കൊണ്ടുള്ള നല്ലൊരു പായസമാണ്. നമ്മൾ Carrotpayasam പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഈ ചവ്വരിൻ്റെ കൂടെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ അരക്കപ്പ് ചവ്വരി, സാബുനരി എന്നും പറയും കേട്ടോ. ഇതിൽ കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂറിന് സോക്ക് ചെയ്ത് വെക്കണേ. പിന്നെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കട്ടോ. ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. പിന്നെ പാനിലേക്ക് കുറച്ചൊരു നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചൊരു അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇനി ഇതേ നെയ്യിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടെ. ക്യാരറ്റ് ഇപ്പം ഞാൻ വലിയ പീസുകളാക്കിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. വഴന്ന് വരുമ്പോൾ അതിൻ്റെ സൈസൊക്കെ ചെറുതായി വരും കേട്ടോ. ഈ ക്യാരറ്റ് നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ സൈസൊക്കെ ഒന്ന് ചെറുതായി കിട്ടണം കേട്ടോ. അതുവരെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതൊന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി പാനിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3 ഏലക്കായൻ്റെ കുരു മാത്രം ഇട്ട് കൊടുക്കാം. പാലൊന്ന് ചൂടാകുന്നതുവരെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടില്ല. നമ്മളിപ്പോൾ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതല്ല. അപ്പോൾ പെട്ടെന്ന് കുറഞ്ഞ സമയം മാത്രം മതി കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വടിച്ചെടുക്കണം, എന്നാലേ ഈ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് കുറുക്കിയെടുക്കട്ടോ. ഇനി ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്താൽ കുറഞ്ഞ സമയം മാത്രം വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇത് കാണുമ്പം തന്നെ അറിയാം കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ചേർക്കുമ്പം ഈ പായസം ഒന്ന് ചൂടാറണം. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. എന്നാലങ്ങ് ഒരുപാട് ചൂടാറിപ്പോവുകയും ചെയ്യരുത്. ഒഴിച്ച് കൊടുക്കുമ്പോൾ ശർക്കരക്കും ഒരു നേരിയ ചൂടുണ്ടാവണേ. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.